വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെയും ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് കെ ഡി എച്ച് P കമ്പനിയുടെയും നേതൃത്വത്തിൽ ഒരു കോടി അമ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തലയാറിലെ തോട്ടം തൊഴിലാളികൾ മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരത്തി നാല് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡ് അൻപത് ലക്ഷം രൂപ. കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് അൻപത് ലക്ഷം രൂപ. കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ജീവനക്കാർ അൻപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ. ഇതെല്ലാം അവരുടെ എം ഡിയും തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും കൂടി ഇവിടെ വന്ന് നേരിട്ട് തന്നതാണ്. ഓത്തോ ക്രിയേഷൻ മൂവാറ്റുപുഴ ഒരു ലക്ഷം രൂപ. തലയാർ ടീ കമ്പനിയിലെ ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി നാല് രൂപ.
വയനാട് ദുരന്തത്തിന്റെ ഇരകളുടെ പുനരധിവാസത്തിനായി ടാറ്റ consumer products limited, Kannan Devan hills plantation company എന്നിവ സമാഹരിച്ച ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. T C P L Munnar, K D H P എന്നിവിടങ്ങളിലെ തോട്ടം തൊഴിലാളികൾ, സൂപ്പർവൈസർമാർ, നോൺ സ്റ്റാഫ്, സ്റ്റാഫ്, മാനേജ്മെന്റ് വിഭാഗത്തിൽ വരുന്ന ജീവനക്കാരുടെ ഒരു ദിവസത്തെ വേതനമായ അൻപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയുടെ ചെക്കും ടി സി പി എല്ലിന്റെ സംഭാവനയായി അൻപത് ലക്ഷം രൂപയും K D H P company മാനേജ്മെന്റിന്റെ അൻപത് ലക്ഷം രൂപയും ചേർന്നാണ് ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയുടെ ചെക്ക് കൈമാറിയത്. തലയാറിലെ തോട്ടം തൊഴിലാളികൾ വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി നാല് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. തൊഴിലാളികളും മാനേജ്മെന്റും യൂണിയൻ നേതാക്കളും സംയുക്തമായി ചേർന്ന് സമാഹരിച്ച തുകയാണ് കൈമാറിയത്.
மூணு லட்சத்தி ஒன்பதாயிரம் ரூபாய் நிவாரணத் தொகையாக முதலமைச்சர் நிவாரண நிதிக்காக நேற்றைய தினம் அஹ், மூன்று தலைவர்கள் மத்தியில் கொடுக்கப்பட்டுள்ளது. இந்த நிதியை எங்களால் இயன்றது என்று நினைத்து கொண்டு இன்றும் எங்களால் இயன்ற உதவிகளை செய்வதற்கு நாங்கள் காத்து கொண்டிருக்கிறோம். ஆகையால் இனிமேலாவது அஹ், தெய்வத்தின் கிருபையால் இத்தகைய பேரழிவு வரக்கூடாது என்று ஆண்டவனை பிரார்த்திக்கிறோம்.
പെട്ടിമുടി ദുരന്തം മനസ്സിൽ നിന്നും മായാത്ത ഓർമ്മയായി നിൽക്കുമ്പോഴാണ് വയനാട് ദുരന്തമുണ്ടായത്. ഈ ദുരന്തം തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് മറ്റൊരു ആഘാതമാണ് സൃഷ്ടിച്ചതെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു. News bureaus, Munnar, Marayur.